മലയാള പ്രേക്ഷകർ ഒന്നടക്കം കാത്തിരുന്ന ചിത്രമാണ് മോഹൻലാൽ ലിജോ ടീമിന്റെ malaikottai valiban. ഏതാനും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ പ്രേക്ഷകരുടെ ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ഈ ചിത്രം തിയേറ്ററുകളിൽ റിലീസാവുകയാണ്. മലയാളത്തിലെ മുൻനിര സംവിധായകരുടെ ഇടയിൽ സ്ഥാനമുറപ്പിച്ച് lijo jose pellissery മോഹൻലാലിനെ പോലൊരു വേഴ്സറ്റൈൽ നടനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നതറിയാൻ നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ സിനിമയുടെ ട്രെയിലറും ടീസറും ആരാധകരുടെ പ്രതീക്ഷ പിന്നെയും കൂട്ടി. ഇന്റർവ്യൂവിലൂടെ ചിത്രത്തിനെ പറ്റി അണിയറ പ്രവർത്തകർ പറയുന്നത് കേൾക്കുമ്പോൾ ഈ movie one of a kind ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗിൽ റെക്കോർഡ് കളക്ഷനാണ് നേടിയിരിക്കുന്നത്. 130 ദിവസങ്ങളിൽ ചെന്നൈ, പോണ്ടിച്ചേരി, രാജസ്ഥാൻ എന്നീ സ്ഥലങ്ങളിലാണ് മലൈക്കോട്ടൈ വാലിബന്റെ ചിത്രീകരണം നടന്നിട്ടുള്ളത്. malaikottai valiban ഒരു പീരിയഡ് ആക്ഷൻ ഡ്രാമ മൂവിയാണ്. ബിഗ് സ്ക്രീനിൽ പോയി കാണേണ്ട ഒരു മെഗാ ചിത്രം തന്നെയാണിത്. ഈ ചിത്രത്തിന് ഇത്രയും ഹൈപ്പ് വരാൻ ഒരൊറ്റ കാരണമാണുള്ളത്, Mohanlal Lijo combination. The combo we have never seen, but the combo we all wanted to see. ഈ ചിത്രത്തിന്റെ ട്രെയിലർ വളരെയധികം വൈബ്രന്റ് ആൻഡ് കളർഫുൾ ആണ്. ഒരുപാട് യുദ്ധങ്ങളും ഫൈറ്റ് സീനുകളും നിറഞ്ഞൊരു കഥയാണ് ഈ ചിത്രത്തിൻ്റേത് എന്നത് ട്രെയിലർ കാണുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാകും. lijo jose pellisseryയുടെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും കണ്ടുവരുന്ന ഒരു പാറ്റേൺ ഉണ്ട്, ഒരു കൂട്ടം ആളുകളുടെ പ്രസൻസ്, അതും ഏരിയൽ വ്യൂവിൽ ഷൂട്ട് ചെയ്യുന്ന രീതി. ജല്ലിക്കെട്ടെന്ന ചിത്രത്തിൽ ഇതുപോലത്തെ ഒരുപാട് സീനുകൾ നമുക്ക് കാണാൻ സാധിക്കും. malaikottai valiban എന്ന ചിത്രത്തിന്റെ ട്രെയിലറിലും ഇങ്ങനെ ഒരുപാട് സീനുകളുണ്ട്. വെറും ഒരു ആക്ഷൻ ചിത്രം മാത്രമല്ല malaikottai valiban, അതിനുപരി കാതലായ ഒരു കഥയും ഈ മൂവിക്കുണ്ട്. ജനുവരി 25-നാണ് ഈ ചിത്രം തിയേറ്ററുകളിൽ പുറത്തിറങ്ങുന്നത്. 2024 മോഹൻലാലിലെ ആദ്യത്തെ ഹിറ്റാകുമോ ഈ മൂവി എന്ന കാര്യം നമുക്ക് കണ്ടറിയാം.